ഇരുപത്തി അഞ്ച് അപേക്ഷിച്ച എല്ലാവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ആൻഡ് ഇതൊരു ഒരു സുവർണ അവസരത്തെ പറ്റി കൂടിയാണ് പറയാൻ പോകുന്നത്. Keam രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എം ബി ബി എസിനോ ബി ഡി എസിനോ മറ്റ് അലൈഡ് കോഴ്സുകൾക്കോ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് അല്ലെങ്കിൽ ഫാർമസിക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ ഇതിനകത്ത് അപേക്ഷിച്ച ആളുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കീമിലേക്കുള്ള ആ ലോഗിൻ ചെയ്ത് ഈ പ്രവേശനത്തിന് നിങ്ങൾ അപേക്ഷ കൊടുത്തിരിക്കുന്നത് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇവിടെ ഒരു ഒരു കറക്ഷൻ വിൻഡോ എന്ന് പറയുന്ന ഒരു ഒരു സിസ്റ്റം ആണ് ഇതിനകത്ത് നൽകുന്നത്. അപ്പോൾ അതെന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ മാറ്റാൻ ശ്രദ്ധിക്കുക പറ്റുക, അതിൻ്റെ പ്രോസസ്സ് എന്താണ്, ഇതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ college guru എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കാരണം ബെൽ ഐക്കൺ അമർത്തി വെച്ച് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കുക. കാരണം അപ്ഡേറ്റുകൾ വൈകി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അപേക്ഷയുടെ അല്ലെങ്കിൽ ഇത് ക്ലിയറൻസ് ചെയ്യാനുള്ള സമയത്തിന് ശേഷമാണ് നിങ്ങൾ അറിയുന്നെങ്കിൽ അവസരം പോകും. അതുകൊണ്ട് നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് വെക്കാനായിട്ടും ബെല്ലൈക്കൺ അമർത്താനായിട്ടും മറക്കാതിരിക്കുക. ഇനി കീമിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൊഫൈല് നിർബന്ധമായിട്ട് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ എന്താണ് ഒരു റിസർവേഷൻ ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മറ്റ് O S C S C S T വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് ഫീസ് അടക്കമുള്ള കാര്യങ്ങളിൽ ഒഴിവ് ലഭിക്കുക, അല്ലെങ്കിൽ അത് ഒഴിച്ച് കിട്ടാനുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ അലോട്ട്മെൻറ്റ് വരാതിരിക്കുക, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് വരാതിരിക്കുക തുടങ്ങിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഇത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ. കാരണം നേറ്റിവിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കറക്റ്റായിട്ടല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ പോലും വരില്ല. അപ്പം ഇതൊന്ന് നിർബന്ധമായിട്ടും ഈ ഒരു പർട്ടിക്കുലർ സമയം പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഇപ്പോൾ സമയം തന്നിരിക്കുന്നത്. ഇന്ന് ഏഴാം തീയതിയാണ്. ഓക്കെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം. അപ്പോൾ എൻ ആർ ഐ കോട്ടയുമായി ബന്ധപ്പെട്ട അത് നിർബന്ധമായിട്ടും അത് അത്തരം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. അവർ അത്തരം ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം അതിനകത്ത് ന്യൂനത പരിഹരിക്കാനായിട്ട് സപ്പോസ് നിങ്ങൾ നിർബന്ധമായിട്ടും തയ്യാറാക്കേണ്ട ഡോക്യുമെൻറ്റുകളൊക്കെ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വില്ലേജിൽ നിന്നും മറ്റു കാര്യങ്ങളും പോയി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾ എൻ ആർ ഐ നോക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ഡോക്യുമെൻറ്റുകളൊക്കെ കറക്റ്റാണോ എന്ന് ഉറപ്പ് വരുത്തുക. അല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് മെമ്മോ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് ദിവസം ആറ് ദിവസം ആയിരിക്കും ചിലപ്പോൾ അന്നേരം, അല്ലെങ്കിൽ അത്ര തന്നെ കിട്ടില്ല. ആ സമയത്തിനകത്ത് ശരിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾ നേരത്തെ കൂട്ടി എല്ലാം ക്ലിയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു അവസരം വന്നതിനകത്ത് എൻ ആർ ഐ ഇല്ല. ഓക്കെ, അപ്പോൾ സിയുടെ പ്രൊഫൈലിനകത്താണ് നിങ്ങൾ കയറി നോക്കേണ്ടത്. അപ്പോൾ പ്രൊഫൈൽ പേജിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വിവരങ്ങൾ അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് മാറ്റാം. നേറ്റിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അത് തെളിയിക്കാനുള്ള സംവരണത്തിന് അല്ലെങ്കിൽ ആ ഒരു നേറ്റിവിറ്റി എന്ന് പറയുന്ന സാധനത്തിന് നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിൽ അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ അച്ഛൻ്റെയോ അമ്മയുടെയോ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൽ അവരുടെ അവരുടെ സ്വദേശം കേരളമാണെന്നുണ്ടെങ്കിൽ പോലും കിട്ടും. ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഈ ഒരു പ്രശ്നം വരുന്നത് ആർക്കാന്ന് വെച്ചാൽ വിദേശത്ത് ജനിച്ച കുട്ടികൾ അവരൊരു പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇന്ത്യക്കാരനാണ് കേരളക്കാരനൊക്കെ ആണെങ്കിലും അവിടെ തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് എൻ ആർ ഐ എന്നാണ് അല്ലെങ്കിൽ അതർ സ്റ്റേറ്റിൻ്റെ പരിഗണനയിൽ അല്ലെങ്കിൽ എൻ കെ ടു എന്ന് പറയുന്ന ചിലപ്പോൾ അതിനകത്തേക്കായിരിക്കും നിങ്ങൾ പരിഗണിക്കുക. അതായത് നോൺ കേരളൈറ്റ് എന്ന് പറയുന്ന സംഗതിയിലേക്കും ചിലപ്പോൾ പരിഗണിക്കുക. അപ്പം നിർബന്ധമായിട്ടും ഈ പറഞ്ഞ നേറ്റിവിറ്റിയുടെ ഡീറ്റെയിൽസ് ആ സർട്ടിഫിക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജനനം തെളിയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജനനരേഖയിൽ കേരളമാണെന്നുണ്ടെങ്കിൽ പോലും പ്രശ്നമില്ല. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സംവരണം. ഇതിലും ഒരുപാട് പേര് തെറ്റ് വരുത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. ഈ സംവരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജാതി സംവരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമുദായികപരമായിട്ടുള്ള അത്തരത്തിലെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിൽ അത് തെളിയിക്കാനുള്ള രേഖ നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പെഷ്യൽ റിസർവേഷൻ അഗ്രികൾച്ചർ പോലുള്ളതിനകത്തും എല്ലാത്തിലും തന്നെ സ്പെഷ്യൽ റിസർവേഷൻസ് ഉണ്ട്. നാൽപ്പതോളം സ്പെഷ്യൽ റിസർവേഷൻസ് കേരളത്തിലെ ഈ Keam വഴിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഏതെങ്കിലും നിങ്ങൾ പരിഗണിക്കണമെന്നുണ്ടെങ്കിലും അതും കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. അത് കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഇനി കൊടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം അത് പരിഹരിക്കാനുള്ള അവസരം വരുന്നത്. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ആനുകൂല്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തതിൽ തെറ്റോ കൊടുക്കാൻ വിട്ടുപോയോ എന്തെങ്കിലും അതിന് കുറച്ചൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഫോട്ടോയിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ, ഒപ്പിൽ തകരാറുണ്ടെങ്കിൽ ഇതൊക്കെ അതിനകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മെമോ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ പ്രൊഫൈൽ പേജ് ദൃശ്യമായിട്ടുള്ള അപേക്ഷൻ്റെ പേര്, ഫോട്ടോ, ഒപ്പ് എന്നിവയുടെ യഥാർത്ഥ എന്നിവ വിദ്യാർത്ഥിയുടെ യഥാർത്ഥ പേര്, ഫോട്ടോ, ഒപ്പ് എന്നിവ വ്യത്യാസമുണ്ടെങ്കിൽ ഈ വിഷയം പ്രൊഫൈൽ ഡിഫക്റ്റ് എന്ന് പരാമർശിച്ചുകൊണ്ട് ഇമെയിലായിട്ട് പ്രവേശന കമ്മീഷനിലേക്ക് അയക്കണം. ഓക്കെ, അപ്പം അത്തരം വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ ഒരു മെയിലിലേക്കായിട്ട് ഇത് അയച്ച് പ്രോപ്പറായിട്ട് അയച്ചു കൊടുക്കുക. പ്രൊഫൈൽ ഡിഫക്റ്റ്. അപ്പം നിങ്ങളുടെ അതിൻ്റെ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പറും ആ നം ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുക്കണം. റോൾ നമ്പർ അടക്കം കൊടുക്കുക. ഓക്കെ, അപ്പം അത് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് മൂന്ന് മണിക്കുള്ളിലേക്ക് എത്തിക്കണം. മെമ്മോ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കേരളൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് സാമുദായികമോ അല്ലെങ്കിൽ സ്പെഷ്യൽ റിസർവേഷൻസോ മറ്റ് ഫീസ് ആനുകൂല്യങ്ങൾക്കോ ഒക്കെ ഉള്ളത്. ഇനിയിപ്പോൾ നമ്മളെ കേൾക്കുന്ന S C S T O E C വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നോക്കണം, എല്ലാം പ്രോപ്പറാക്കി നിങ്ങൾ വെച്ചിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പിന്നീട് ലഭിക്കാവുന്ന ബി എം എസിനൊക്കെ ആണെങ്കിലും മുഴുവൻ ഫീസും ഒഴിവാക്കി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് അഡീഷണൽ വേണ്ടി വരുന്ന ഫുഡും അക്കോമഡേഷനും മിസലേനിയസും അതേപോലെ തന്നെ മറ്റുള്ള ഫീസുകളൊക്കെ ഒഴിവാക്കി കിട്ടുന്ന ഓപ്ഷനുണ്ട്. അതിനൊക്കെ ഇത് ക്ലിയർ ചെയ്ത് വെക്കണമെന്നാണ്. അപ്പോൾ അത്തരം ഓപ്ഷൻസ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ? Okay okay yeah അപ്പോൾ അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോഴ്സിലേക്കുള്ള പ്രവേശന പരീക്ഷ യോഗ്യത നേടുന്നതിന് പ്ലസ് ടു മാർക്കിൻ്റെ നിശ്ചിത സമയത്ത് ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ മാത്രമാണ്. അതായത് നമുക്കറിയാം, എഞ്ചിനീയറിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് നിങ്ങളിപ്പോൾ എഴുതിയിരിക്കുന്ന ഈ പരീക്ഷ എഴുതിയിരിക്കുന്നതിന് പകുതി വെയിറ്റേജ് അമ്പത് ശതമാനം, പിന്നെ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്കിൻ്റെ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെ അതുകൊണ്ട് ചേർത്തിട്ടാണ് വരിക. ഈ സി ബി എസ് സിക്കാർക്കാണെങ്കിൽ അവസാന പരീക്ഷയാണ്, മറ്റുള്ളവർക്ക് രണ്ട് പരീക്ഷയും കൂടി, അതായത് പ്ലസ് വൺ പ്ലസ് ടു കൂടി ചേർത്തിട്ടായിരിക്കും. ഫാർമസി കോഴ്സിലേക്കുള്ള പ്രവേശന പരീക്ഷ യോഗ്യത നേടുന്നവരെയും ഫാർമസി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എൻ ആർ ഐ ക്ലെയിം ചെയ്ത അപേക്ഷയുടെ ന്യൂനത പരിഹരിക്കാനുള്ള അവസരം പിന്നീട് തരും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ ആർ ഐ അപേക്ഷിക്കുന്ന അല്ലെങ്കിൽ എൻ ആർ ഐ സീറ്റ് പ്രാവശ്യം ഒരുപാട് ആശങ്കകളുണ്ട് മെഡിക്കൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ടെൻഷൻ വേണ്ട. ആർക്കെങ്കിലും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ എൻ ആർ ഐ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രോപ്പർ സപ്പോർട്ടുകൾ കോളേജിൽ നിന്ന് ലഭിക്കും. ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഇതുപോലെ ഇപ്പോൾ നമുക്കറിയാം ഇന്ന് ആറാം തീയതി ഏഴാം തീയതിയാണ്. അപ്പോൾ പന്ത്രണ്ട് ദിവസം എന്ന് പറയും, പന്ത്രണ്ടാം തീയതി എന്ന് പറയുമ്പോൾ വെറും കുറച്ച് ദിവസം മാത്രമാണ്. ഈ സമയം കൊണ്ട് ഒരു എംബസി പോയിട്ട് പ്രോപ്പർ ഡീറ്റെയിൽസ് എടുക്കാൻ ഈസി അല്ല. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾ നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക ഇതെല്ലാം പ്രോപ്പറായിട്ടാണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതിനുവേണ്ട പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കോളേജിൽ തരുന്നതായിരിക്കും. ഉടൻ തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഈ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പം കീമിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് ഇമെയിലായിട്ടോ എസ് എം എസ് ആയിട്ടോ ഒന്ന് അയക്കണം, അയച്ചോളൂന്ന് ഒരു നിർബന്ധമില്ല. അപ്പം ഇപ്പം തന്നെ നിങ്ങളറിയുന്ന Keam അപേക്ഷ എല്ലാ വിദ്യാർത്ഥികളും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുക. കയറിയിട്ട് ഇങ്ങനെ മെമ്മോ ഉണ്ട്, ക്ലിയർ ചെയ്യണം. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അതിൻ്റെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുമെന്ന് ഉറപ്പിക്കുക. So that's it. അപ്പം നിങ്ങൾക്ക് ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി മെഡിക്കൽ നോക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാവശ്യം വളരെ ടൈറ്റാണ് പരീക്ഷ, നമുക്കറിയാം. അപ്പോൾ ഒരു ടു ഹൺഡ്രഡ് മാർക്ക് എബോവ് ഉള്ള ആളുകൾ, ടു ഫിഫ്റ്റി ആണ് നമ്മൾ പറയുന്നത്, ടു ഹൺഡ്രഡ് എബോവ് ഉള്ളവർക്കും ശ്രമിക്കാവുന്നതാണ്. ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസ് അടക്കം സിക്സ്റ്റി സിക്സ് ലാക്സ് മുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതിനെ ഉടൻ തന്നെ കോളേജിലോട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. So that's it. Thank you very much for watching. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you, best wishes.